എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ശ്രീ വിശ്വ വാസ്തുവിദ്യ എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെല്ലാവരെയും വിനീതമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിഷയം അഗ്നിക്ക് ഭവനത്തിൽ എവിടെയാണ് സ്ഥാനം? അതായത് അഗ്നി സൂക്ഷിക്കുവാൻ ഭവനത്തിലെ ഏത് സ്ഥാനമാണ് വാസ്തുശാസ്ത്രം കൽപ്പിച്ചിട്ടുള്ളത്? ഇതിനെപ്പറ്റിയാണ് ഈ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. അതിനു മുമ്പായി ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ അമർത്തുക. ഈ ചാനലിലൂടെ നിങ്ങൾക്ക് സത്യസന്ധമായ വാസ്തുശാസ്ത്ര രഹസ്യങ്ങളും സനാതന ധർമ്മത്തിലെ സാധന, ഉപാസന, മന്ത്ര രഹസ്യങ്ങളും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ അറിയാൻ സാധിക്കുന്നതാണ്.
എന്തുകൊണ്ടാണ് വാസ്തുശാസ്ത്രത്തിൽ അഗ്നിക്കുള്ള സ്ഥാനം, അതായത് അടുക്കളയ്ക്കുള്ള സ്ഥാനം തെക്ക് കിഴക്ക് ദിശയിലും വടക്ക് പടിഞ്ഞാറ് ദിശയിലും വേണമെന്ന് പറയുന്നതിനുള്ള കാരണമാണ് ഈ അധ്യായത്തിലൂടെ പറയാൻ പോകുന്നത്. നാല് ഉപദിക്കുകൾ, അതായത് നാല് മഹാദിക്കുകൾ ചേർന്ന് വരുന്ന ആ ദിക്കുകളെ ഉപദിക്കുകൾ എന്ന് പറയുന്നു. ഈ ഉപദിക്കുകളെ പറ്റി വാസ്തുശാസ്ത്ര ഗ്രന്ഥത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് വിശ്വകർമ്മ പ്രകാശ് എന്ന വരാഹമിഹിരാചാര്യൻ എഴുതിയ ഗ്രന്ഥത്തിലെ രണ്ടാം അധ്യായത്തിൽ തൊണ്ണൂറ്റി മൂന്നാം ശ്ലോകത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഈശാന്യാം ദേവതാഗൃഹ് ആഗ്നേയ പാക് മുച്ചതേ നൈരുത്യേതു ശാസ്ത്രാഗർ വയവ്യേ ഭണ്ഡാർ സ്ഥിരതം. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈശാന്യ വടക്ക് കിഴക്ക് ദിശയെ ദേവതാഗ്രഹമായും ആഗ്നേയ അതായത് തെക്ക് കിഴക്ക് ദിശയെ പാക് മുച്ചതെ അതായത് പാചകത്തിനായുള്ള സ്ഥാനമെന്നും നൈരുത്യേതു ശാസ്ത്രാഗർ തെക്ക് പടിഞ്ഞാറ് ദിശയെ ശാസ്ത്രങ്ങൾ അതായത് ആയുധങ്ങൾ സൂക്ഷിക്കാനുള്ള സ്ഥാനമായും വയവ്യേ ഭണ്ഡാര സ്ഥിരതം വയവ്യയിൽ സ്റ്റോർ റൂം അതായത് സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള സ്ഥാനമെന്നും അത് നമുക്ക് പത്തായപ്പുര എന്ന് വേണം എന്ന് വേണമെങ്കിലും പറയാം. അതുപോലെ സാധനങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുവാനുള്ള സ്ഥാനമെന്നും നമുക്ക് വയവ്യയെ ഉപയോഗിക്കാം. അതുപോലെ സാധാരണയായി തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്നാണ് കാറ്റിൻ്റെ ഗതി.
തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്ന് വരുന്ന ഈ സ്വാഭാവികമായ കാറ്റ് ഇന്ത്യയിൽ എല്ലാ ഇടങ്ങളിലും ഒരുപോലെയാണ്. ഇത് അടുക്കള തെക്ക് കിഴക്ക് ദിശയിലാണെന്നിരിക്കട്ടെ, തെക്ക് ദിശയിൽ നിന്ന് വീശുന്ന കാറ്റ് ഈ ജനലുകൾ വഴി വെളിയിലേക്ക് പോകുന്നു. രൂക്ഷഗന്ധം, അമിതമായ ചൂട് എല്ലാം ഈ വഴിയിലൂടെ പുറത്തേക്ക് പോകുന്നു. അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ദിശയിലുള്ള ഈ അടുക്കളയ്ക്കും ഇതേപോലെ തന്നെയാണ് ഉപയോഗം.
യഥാർത്ഥത്തിൽ വാസ്തുശാസ്ത്രത്തിൽ അടുക്കളയ്ക്കുള്ള സ്ഥാനം നിർണ നിശ്ചയിച്ചിരിക്കുന്നത് വാസ്തുപുരുഷ മണ്ഡലത്തെ അടിസ്ഥാനമാക്കിയല്ല, പഞ്ചതത്വങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത് അടുക്കളയെ പറ്റിയുള്ള സ്ഥാനം. അതായത് ഈശാനയിൽ വടക്ക് കിഴക്ക് ദിശയിൽ ജലത്തിൻ്റെ തത്വവും അഗ്നിയുടെ തത്വം തെക്ക് കിഴക്ക് ദിശയിലും ഭൂമിയുടെ തത്വം തെക്ക് പടിഞ്ഞാറ് ദിശയിലും അതുപോലെ വയവ്യയിൽ വായുവിൻ്റെ തത്വമാണ് ഉള്ളത്. ഇത് കണക്കാക്കി നോക്കിയാലും വയവ്യയ്ക്കും ആഗ്നേയയ്ക്കുമാണ് അഗ്നിക്കുള്ള സ്ഥാനമെന്ന് മനസ്സിലാക്കാം. എങ്ങനെയെന്നാൽ അഗ്നി അഗ്നിയെ സംരക്ഷിക്കുന്നു, ഇതാണ് അതിൻ്റെ പ്രധാന കാരണം. വയവ്യയിൽ, അതായത് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ അഗ്നിക്ക് കാറ്റ് സഹായകമാകുന്നു. പക്ഷേ ഈശാനയിലും വടക്ക് കിഴക്ക് ദിശയിലും ഇത് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഭൂമി തത്വമായ തെക്ക് പടിഞ്ഞാറ് ദിശയിലും ഇത് സാധ്യമാകില്ല. ഇതുകൊണ്ടൊക്കെയാണ് വാസ്തുശാസ്ത്രത്തിൽ തെക്ക് കിഴക്ക് ദിശയിലും വടക്ക് പടിഞ്ഞാറ് ദിശയിലും അടുക്കളയുടെ സ്ഥാനമെന്ന് പറയുന്നതിൻ്റെ കാരണം. ഇനി ഈശാനയിൽ അഥവാ വടക്ക് കിഴക്ക് ദിശയിൽ അടുക്കള വന്നാലുണ്ടാകുന്ന ദോഷത്തെപ്പറ്റി പറയാം. ഇതുകൂടി പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈശാനയിൽ അടുക്കള പാടില്ല എന്നുള്ള കാര്യം. ശ്രദ്ധിക്കുക, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഭവനത്തിൽ എല്ലാവരും എല്ലാ കാര്യങ്ങളെയും സംശയത്തോടു കൂടി മാത്രമേ നോക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, അപ്രത്യക്ഷമായി ധനനഷ്ടം ഉണ്ടാക്കി വയ്ക്കും. ആ ധനനഷ്ടം അപ്രത്യക്ഷമായി ആയിരിക്കും വരുന്നത്. മൂന്നാമത്തേത്, ഈ ഭവനത്തിൽ അവിടുത്തെ സ്ത്രീയായിരിക്കും ആ ഭരണം, ആ ഭവനത്തെ ഭരിക്കുന്നത്.
ഈ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് അരയ്ക്ക് താഴെ എപ്പോഴും വേദനയുണ്ടായിരിക്കും. ഈ വേദനയ്ക്ക് വേണ്ടി അവർ ഹോസ്പിറ്റലിൽ പോകില്ല. ജീവിത അവസാനം വരെയും അവർക്ക് ഈ നടുവേദന ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈശാനയിൽ അടുക്കള വന്നു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന കലഹങ്ങൾ. എപ്പോഴും അവിടെ കലഹം ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. ഏതെങ്കിലും പ്രത്യേകിച്ച് ഏതെങ്കിലും കല്യാണ കാര്യം, ബർത്ത്ഡേ പാർട്ടി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, ഓണാഘോഷം, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം അവിടെ ഒരു വഴക്ക്, ചെറിയൊരു രീതിയിലൊരു വഴക്ക് നടന്നായിരിക്കും അവിടെയുള്ളവർ പിരിയുന്നത്. ഇതും കാണാൻ സാധിക്കുന്നുണ്ട്. ഈശാനയിൽ അടുക്കള വന്നാലുള്ള ദോഷമാണ് ഇതും. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രധാന കാരണമാണ് ഈശാനയിൽ അടുക്കള വന്നാൽ പൂജാ റൂം, അതായത് ഏറ്റവും നല്ല സ്ഥാനം, എല്ലാ ദേവതകളെയും വെച്ച് പൂജിക്കാൻ പറ്റാവുന്ന ആ സ്ഥാനം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. അതിന് പിന്നെ സ്ഥാനം പല ഇടത്തിലും പല ഇടങ്ങളിലും അത് കാണുന്നുണ്ട്. വളരെ വിഷമമുണ്ട്. ഏതെല്ലാം ദിശകളിൽ അടുക്കള വന്നാൽ എന്തെല്ലാം ഗുണദോഷങ്ങൾ എന്ന കാര്യം ഞാൻ അടുത്ത ഒരു അധ്യായത്തിൽ പറയുന്നതായിരിക്കും. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണോ ഈശാന ഈശാനയിൽ അടുക്കള വേണമെന്ന് പറയുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു ഭാഗ്യമുണ്ട്, ഇപ്പോഴെല്ലാവരും പറയുന്നത് ഈശാനയിലാണ് അടുക്കളയ്ക്കുള്ള രണ്ടാം സ്ഥാനം, അതായത് വടക്ക് കിഴക്ക് ദിശയിൽ അടുക്കളയ്ക്കുള്ള രണ്ടാം സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞു. എന്നെങ്കിലും ഒരു ദിവസം ഈശാനയിൽ അടുക്കള പാടില്ല എന്ന് പറയുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ അധ്യായത്തിൽ പറഞ്ഞ വിഷയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് തന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.